നമസ്കാരം. മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്കം അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം അതൊരു വലിയ കേസിലേക്കൊക്കെ പോകുന്നു. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിവാദമാവുകയാണ്. ആ വിവാദത്തിലേക്ക് ഇതുവരെ മറഞ്ഞു നിന്ന രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. ഒന്ന് ആ ബസ്സിലെ കണ്ടക്ടർ, രണ്ട് രാജ്യസഭാ മെമ്പറായിട്ടുള്ള രാജ്യസഭാ MP ആയിട്ടുള്ള aarahim. ഇവർ രണ്ടുപേരുടെയും അതിലൊരാളുടെ പേര് സഹിതം ഇന്നലെ വിൻസെന്റിൻ്റെ വെളിപ്പെടുത്തലോടുകൂടി എ റഹീമും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പുറത്തു വരുന്നു. കണ്ടക്ടറുടെ ഇടപെടൽ, എ റഹീമിനെ വിളിച്ചറിയിക്കുന്നത് കണ്ടക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഏതെങ്കിലും രീതിയിൽ ഈ കേസിനെ സ്വാധീനിച്ചിട്ടുണ്ടോ? MLAയും മേയറെയും സംഘത്തെയും രക്ഷിക്കാനുള്ള ഇടപെടലുകൾ നടത്തിയത് ആര് എന്നതിലേക്കൊക്കെയുള്ള ഒരു വ്യക്തത വരികയാണോ? ഈ വെളിച്ചം തെളിഞ്ഞു വരികയാണോ?
വ്യക്തത വരികയല്ല, യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ആഴം കൂടുകയാണ് ആ സംഭവത്തിൻ്റെ. ആ സംഭവത്തിൽ ഇപ്പോൾ ഒരു രാജ്യസഭ MP കൂടി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ നിശ്ചയമായിട്ടും അതിൻ്റെ വ്യാപ്തി കൂടുകയാണ്. എന്തുകൊണ്ടാണ് aarahim ഇതുവരെ ആ കാര്യം തുറന്ന് പറയാതിരുന്നത് എന്നുള്ള ഒരു സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇന്നലെ ഒരു ടെലിവിഷൻ ചർച്ചയിൽ എ വിൻസെന്റ് MLA ഇക്കാര്യം പറയുന്നതുവരെ അദ്ദേഹം നിശബ്ദനായിരുന്നു. അപ്പോൾ ഇതിന് പിന്നിൽ എന്തൊക്കെയോ ചരടുവലികൾ നടക്കുന്നുണ്ട് പാർട്ടി തലത്തിൽ, അല്ലെങ്കിൽ പാർട്ടി ഇതിനകത്ത് വളരെ ശക്തമായി ഇടപെടുന്നുണ്ട് എന്നുള്ള സംശയം ആർക്കാണെങ്കിലും തോന്നും. കാരണം അതുപോലുള്ള എപ്പോഴാണെങ്കിലും ഇതിന് കള്ളി വെളിച്ചത്താകുമ്പോഴാണ് ഇവരെല്ലാം വളരെ സത്യസന്ധരായി പുറത്തു വരുന്നത്. അത് ഈ സംഭവത്തിന്റെ തുടക്കം മുതൽ നമുക്ക് കാണാം. ആദ്യം ബസിന്റെ ഓവർടേക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ അതിന് ക്രോസ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, തർക്കിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിഷേധിച്ച് അതിനെ ഫുൾ പ്രൂഫായിട്ടുള്ള തെളിവുകൾ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം അംഗീകരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഭർത്താവ് സച്ചിൻ ബസ്സിൽ കയറിയിട്ടില്ല എന്ന് പറയുന്നു. അത് കയറി എന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ്, DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ പറയുന്നു. ഇങ്ങനെ തുടക്കം മുതൽ ഇവരാണ് ഒളിച്ചുകളി നടത്തുന്നത്. എന്നിട്ട് ഇതിനെല്ലാം മറയ്ക്കുന്ന രീതിയിൽ വളരെ സത്യസന്ധരാണെന്നുള്ള തെളിവോട് പിടിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾ ഇത് കൈ കഴുകുന്ന രീതിയിൽ നിഷ്കളങ്കരാകുകയാണ്. ഈ നിഷ്കളങ്കരുടെ ഇങ്ങനെയുള്ള പ്രവൃത്തികളാണ് സത്യം പറഞ്ഞാൽ ഇതിനെ വളരെ ദുരൂഹവും സംശയാസ്പദവുമാക്കി തീർക്കുന്നത്. ഈ സംഭവത്തോടു കൂടി എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ആഴം കൂടിയിരിക്കുന്നു, പാർട്ടി ഇതിനകത്ത് നേരിട്ട് ഇടപെടുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് എത്താം എന്ന് തോന്നുന്നു.
അപ്പോൾ ഈ സാധാരണമായ ഒരു സംഭവത്തിൽ പാർട്ടിയുടെ ഉന്നതങ്ങളിൽ നിന്ന് വരുന്ന ഇടപെടൽ അതും നിമിഷങ്ങൾക്കുള്ളിലാണ്. ഇവിടെ ഒരു പ്രശ്നം നടക്കുന്നു, മേയറുടെ ഈഗോ ഹട്ടാവുന്നു, അതിൽ MLA ബസ്സിൽ ചാടിക്കയറി ആ ദേഷ്യത്തിന് എല്ലാവരെയും ഇറക്കിവിടുന്നു. ആ ജാള്യത മറയ്ക്കാനായി അല്ലെങ്കിൽ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഇടപെടൽ വരുന്നത് അഖിലേന്ത്യാ തലത്തിൽ നിന്നാണ്.
അതെ അതെ അതെ
DYFIയുടെ അഖിലേന്ത്യാ നേതാവ്, അതോടൊപ്പം തന്നെ രാജ്യസഭാ മെമ്പറൊക്കെയാണ് ഇതിനകത്ത് ഇടപെടുന്നത്. ഇടപെടിയിക്കുന്നതാകട്ടെ ആ ബസ്സിൽ തന്നെ കണ്ടക്ടറാണ്. പിന്നീട് മറഞ്ഞിരുന്ന് ഇതിനകത്ത് ഓപ്പറേഷൻ നടത്താനാണ് എ റഹിം ആഗ്രഹിച്ചത്. പക്ഷേ ആ ആഗ്രഹം വിൻസെന്റ് പൊളിച്ചു.
അതെ.
അതിനുശേഷം അദ്ദേഹം രംഗത്ത് വരുന്നു, ന്യായീകരണങ്ങളുമായി വരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് അങ്ങനെ അങ്ങ് വന്ന് എന്തെങ്കിലും പറഞ്ഞു പോകാനുള്ളവരല്ല ചെങ്കൊടി പിടിക്കുന്ന വനിതകളെന്നാണ്.
ചെങ്കൊടി പിടിക്കുന്നവരെ,
വനിതകളെ എന്തും പറയാം, ചെങ്കൊടി പിടിക്കുന്ന വനിതകളെ പറയാൻ പാടില്ല എന്നൊരു ധ്വനിയാണ്.
അതെ അതെ, ചെങ്കൊടി, അതെ അതെ, ആ രീതിയിലുള്ള അതിലൊരു ഭീഷണി ഉൾപ്പെടെയാണ് ഈ ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നേതാക്കളുടെ എല്ലാം ഒരു ധ്വനി ഇതാണ്. പൊതുവെ ഇങ്ങനെ വരുന്ന ഒരു പാറ്റേൺ ആ രീതിയിലാണ് വരിക. ചെങ്കൊടി പിടിക്കുന്നവരെ അങ്ങനെ ഈഗോയെ ഹർട്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരുടെ സ്വത്ത് പ്രതിസന്ധി എന്നുള്ള രീതിയിലൊക്കെയാണ് അത് അവതരിപ്പിക്കപ്പെടുക. ഈ നമ്മൾ ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന് ധാർമ്മികമായ പ്രശ്നമുണ്ട്, രണ്ടാമതായിട്ട് ഇതിന്റെ ഒരു യാഥാർത്ഥ്യമുണ്ട്. ധാർമ്മികമായ പ്രശ്നം തീർച്ചയായും ഈ രാജ്യസഭ MP ഉൾപ്പെടെയുള്ളവർ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ ന്യായീകരിക്കുകയും അല്ലെങ്കിൽ ഇതിനൊക്കെ ഇടപെടുകയും ചെയ്യുന്നത് ഈ രീതിയിലാണോ വേണ്ടത്? അദ്ദേഹം അങ്ങനെയാണ് ഇത് തീർക്കാനായിരുന്നു, അല്ലെങ്കിൽ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാനായിരുന്നെങ്കിൽ അദ്ദേഹം നേരിട്ട് ഇടപെട്ട് എന്തായിരുന്നു നടന്നത്, അദ്ദേഹം ഈ സമയത്ത് തന്നെ ഇത് അറിഞ്ഞതാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഇതിനെപ്പറ്റി ഇടപെടുകയോ അത് സോൾവ് ചെയ്യാനുള്ള ഒരു നീക്കം, ഒരു ജനാധിപത്യ രീതിയിൽ അല്ലെ നിയമപരമായി തീർക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതേയില്ല.
അതെ
അപ്പോഴും അദ്ദേഹം ഈ പറയുന്നത് പോലെ സത്യവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് കുടപിടിക്കുകയാണ്. പിന്നീട് ഈ അഖിലേന്ത്യാ പ്രസിഡന്റ് പോലും ഇടപെട്ടു എന്നൊക്കെ നമുക്ക് അതിശയോക്തി കലർത്തി പറയാം. പക്ഷെ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീമാണ്.
അതെ.
അതുകൊണ്ട് തന്നെ എ റഹീം ഇടപെട്ടു. അവർ തോളിൽ കൈയിട്ട് അല്ലെങ്കിൽ ഒരുമിച്ച് പാർട്ടി പ്രവർത്തനം നടത്തി വന്നവരാണ്, സഖാക്കളാണ്. യൂണിവേഴ്സിറ്റി കോളേജ് മുതൽ അവരുടെ ഒരുമിച്ച് പ്രവർത്തിച്ചു വന്നവരുണ്ട്. അപ്പൊ കൂട്ടുകാർക്ക് വേണ്ടി ഇടപെട്ടു എന്നുള്ള രീതിയിൽ നമുക്കതിനെ എടുക്കാം. അപ്പൊ ആ രീതിയിലൊക്കെ അതിനെ കണ്ടാൽ മതി.
പക്ഷെ കൂട്ടുകാർക്ക് വേണ്ടി ഇടപെടുമ്പോൾ ഒരു പാവപ്പെട്ട തൊഴിലാളിയെ,
ഇപ്പൊ അതെ, അതാണ് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റസ് മാറിയിരിക്കുന്നു. പഴയ യൂണിവേഴ്സിറ്റി കോളേജ് അല്ല, അദ്ദേഹം രാജ്യസഭ MP ആണ്. ആ ഒരു ഉത്തരവാദിത്തത്തിന്റെ ഇരുന്നുകൊണ്ട് അദ്ദേഹം അത് ചെയ്യേണ്ടതായിരുന്നു, അതായിരുന്നു പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ മെമ്മറി കാർഡ് കാണാതെ പോയതിന്റെ കാരണം ഇപ്പോൾ നമുക്ക് ഉറപ്പിക്കാമോ?
അതെ, തീർച്ചയായും എന്ന് വേണമെങ്കിൽ
എ റഹിമിന്റെ ഓപ്പറേഷനിലൂടെയാണ് മെമ്മറി കാർഡ് കാണാതെ പോയത് എന്ന് ഉറപ്പിക്കാമോ?
അങ്ങനെ ഉറപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് തെളിവുകൾ വേണം തീർച്ചയായും. അങ്ങനെ ഹാജരാക്കാൻ ഇല്ലെങ്കിൽ പോലും അത് സംശയത്തിന്റെ മുന ചെന്ന് നിൽക്കുന്നത് അവിടെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇത് മാറ്റുക? ആർക്ക് വേണമെങ്കിലും മാറ്റാം എന്നുള്ള സാഹചര്യത്തിൽ ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ ആർക്കാണ് ദോഷം? എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ കൂടെ ഇരിക്കുന്ന യാത്രക്കാരന്റെ പോലും അല്ലെങ്കിൽ കൂടെ ഇതെല്ലാം റെക്കോർഡ് ചെയ്ത ഒരാളുടെ ഫോണിലെ ദൃശ്യങ്ങൾ പോലും മായ്ക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് തന്നെയല്ലേ അതിലെ ദൃശ്യങ്ങൾ വന്നു കഴിഞ്ഞാലും ദോഷം വരിക. എന്തുകൊണ്ടാണ് aryarajendran ഇങ്ങനെ ഒരാളുടെ പ്രൈവറ്റ് ഫോണിൽ നിന്നും ഫോൺ നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്യൂ, ഡിലീറ്റ് ചെയ്യൂ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന മേയർ എന്നുള്ള സ്റ്റാറ്റസ് അനുസരിച്ച് അത് തന്നെയായിരിക്കും ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ട് എല്ലാവരും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അവരുടെ വിചാരങ്ങൾ അങ്ങനെ തന്നെയാണ്. അവരുടെ സംശയത്തിന്റെ 100% ഇവർ ചെയ്തു എന്നുള്ള രീതിയിലായിരിക്കും ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു പ്രതികരണങ്ങളും ആ ഒരു രീതിയിലാണ്.
ഈ വിമോചന സമരത്തിന്റെ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ EMS മന്ത്രിസഭയുടെ ഒരു അന്ന് ആ മന്ത്രിസഭയ്ക്ക് മേൽ ചാർത്തപ്പെട്ട കുറ്റമെന്നത് കേരളത്തിൽ സെൽഭരണം കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അതെ അതെ.
കാരണം ആരെങ്കിലും EMSനെ വിമർശിച്ചു കഴിഞ്ഞാൽ പാർട്ടിയുടെ ആൾക്കാർ തന്നെ അവൻ്റെ മണ്ടയടിച്ച് പൊട്ടിക്കുക, ആളുകൾ തന്നെ സമരങ്ങളെ നേരിടുക, ഇതൊക്കെയായിരുന്നു ആ ഒരു സെൽഭരണത്തിന്റെ ലക്ഷണങ്ങൾ. ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അവർ അവരുടെ ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ ചോദ്യം ചെയ്യലിനൊക്കെ അടിച്ചമർത്തും.
അല്ല, കമ്മ്യൂണിസ്റ്റ്
ഇപ്പോൾ ഈ ചെടിച്ചട്ടിയും കമ്പിപ്പാരയും കൊണ്ടുള്ള ആക്രമണവും ഈ ഒരു സംഭവം എല്ലാം നോക്കുമ്പോൾ പഴയ സെൽഭരണം CPM വീണ്ടെടുക്കുന്നു എന്ന തോന്നലുണ്ടോ?
ആ ഒരു പാർട്ടി സംസ്കാരത്തിൽ പെട്ടതാണ് എന്ന് തോന്നുന്നു. കാരണം പാർട്ടി അധികാരത്തിൽ വരുന്നപ്പോൾ മുതൽ സെൽഭരണത്തിന്റെ ആരോപണം അവർക്കുണ്ട്. പാർട്ടിയാണ് നിയന്ത്രിക്കുന്നത്, അല്ലാതെ ഭരണത്തിന്റെ നിയന്ത്രണമോ അല്ലെങ്കിൽ അതിന്റെ ഒരു നിയമപരമായ വഴിയിലല്ല പോകുന്നത്. പാർട്ടി ഓഫീസിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
അതെ,
CPM അധികാരത്തിൽ വരുന്നപ്പോഴെല്ലാം ഈ ചോദ്യത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ട്, സെൽഭരണം എന്നുള്ള ആരോപണം. തീർച്ചയായും അവരുടെ വിമോചന സമരകാലത്തും അതിനുശേഷം നടന്ന പാർട്ടി അധികാരത്തിൽ എത്തിയപ്പോഴെല്ലാം അത് ഒരു പരിധിവരെ ശരിയായിരുന്നു താനും. കാരണം പാർട്ടിയുടെ തീരുമാനങ്ങളെല്ലാം ഉണ്ടാകുന്നത് പാർട്ടി ഓഫീസുകളിൽ നിന്നാണ്. ഭരണ കിട്ടിയപ്പോഴും അതിന് മാറ്റം ഉണ്ടായില്ല. നമുക്കറിയാം, ബംഗാളിലും ത്രിപുരയിലും ഒക്കെ ഉണ്ടായപ്പോഴും പാർട്ടി നേതാക്കളായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പാർട്ടിയുടെ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഒരു മുഖ്യ അധികാര ശക്തിയായി സെക്രട്ടറി മാറുന്നു. ആ സെക്രട്ടറിയിലേക്കാണ് സ്റ്റേറ്റിന്റെ ഭരണം പോലും കേന്ദ്രീകരിക്കുന്നത് എന്നുള്ള രീതി വരുന്നു.
പോകുന്നത്
അത് അപഹാസ്യമായ ജനാധിപത്യമാണ്. അതാണ് ഈ പറയുന്ന കേഡർ പാർട്ടിയുടെ ഒരു ജനാധിപത്യ ബോധം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ പാർട്ടിയിലെ ജില്ലാ നേതാക്കൾ കുട്ടി സഖാക്കന്മാർ വരെ അധികാര കേന്ദ്രമായി മാറുന്നത് അതുകൊണ്ടാണ്.
അതാണ് ഈ 1950കളിൽ വന്ന EMS മന്ത്രിസഭ, അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആദ്യ ഘട്ടത്തിൽ വന്ന മന്ത്രിസഭയാണ്. അല്ലെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ ജനാധിപത്യ ബോധമെല്ലാം കൂടി വരുന്ന ഇളം തലമുറ, aryarajendran ഇതിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ്.
അതെ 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 അതെ.
ആര്യ രാജേന്ദ്രനും എ റഹീമിനും വരെ ഈ സെൽഭരണത്തിന്റെ ആ വീര്യം ഒട്ടും ചോരാതെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോഴും അതെ അതെ. നമ്മൾ രാജഭരണത്തെ കുറ്റം പറയുന്നു, അത് ഏകാധിപത്യ പ്രവണതകൾ കാണിക്കുന്നു, ഓട്ടോക്രസിയാണ് എന്നൊക്കെ പറയുമ്പോഴും ഇവരുടെ പിൻതലമുറക്കാരും അല്ലെങ്കിൽ ഇവർ മോഡലാക്കുന്നവരും ഒക്കെ ചെയ്യുന്നത് അത് തന്നെയാണ്. ഓട്ടോക്രസി എന്ന് പറയുന്നതായിരുന്നു സോവിയറ്റ് യൂണിയനിലും ചൈനയിലും ഒക്കെ. ചൈനയിൽ ഇപ്പോഴും അത് തന്നെ.
അതെ.
രാഷ്ട്രീയ പാർട്ടികളില്ലാത്ത ഭരണത്തിൽ ജനാധിപത്യം എന്ന് അവർ വിളിക്കുന്നു. അത് ജനാധിപത്യം എന്ന് എത്രമാത്രം പറയാൻ പറ്റുമെന്നുള്ളത് വേറൊരു കാര്യം. അതുപോലെ തന്നെ സെൽഭരണം എന്നത് അവർക്ക് എപ്പോഴും പാർട്ടിയുടെ ഒരു ശൈലിയാണ്. അവരുടെ പാർട്ടി നേതാക്കൾ പറയുന്നത് ഇപ്പൊ നമുക്ക് അറിയാം, aryarajendran ന്റെ കേസ് തന്നെ നേരത്തെ ഒരു കോർപ്പറേഷനിലെ ഒരു നിയമന കാര്യത്തിന് അവർ കത്ത് കൊടുക്കുന്നത് പാർട്ടി സെക്രട്ടറിക്കാണ്, ജില്ലാ സെക്രട്ടറിക്കാണ്. ഇങ്ങനെയാണ് അവരുടെ രീതി. അപ്പോൾ ഇതിനോട് അനുബന്ധിച്ച് തന്നെ ആ മെഷീനറി ആ രീതിയിൽ വളരുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനനുസരിച്ച് ഒരു കള്ളം പറയുന്നു, അതിനനുസരിച്ച് മെഷീനറി എല്ലാം വർക്ക് ചെയ്ത് അതിനനുസരിച്ച് തെളിവുകൾ ഉണ്ടാക്കുകയാണ്. പിന്നീട് ആ ഒരു അതിന്റെ ഒരു വ്യാഖ്യാനമാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ aryarajendran പറയുന്നു ബസ്സിനുള്ളിൽ തന്റെ ഭർത്താവ് കയറിയിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അവിടെ വെച്ച് കൈ കഴുകുകയാണ്. പക്ഷെ aarahim പറയുന്നു, പുതിയ വ്യാഖ്യാനമായിട്ട് വരുന്നു, അയാൾ അവിടെ ഇല്ല, aarahim അവിടെ ഇല്ല, ഫോണിലൂടെ കേട്ടുള്ള വിവരമുള്ളൂ. അദ്ദേഹം പറയുന്നു കയറിയിട്ടുണ്ടെന്നാണ്.
എനിക്ക് കൂടെ ഒരു ടിക്കറ്റ് താ.
എനിക്കിവിടെ ടിക്കറ്റ് എടുക്കണമെന്ന് വരെ അതുവരെ പറയുന്നു. ഇങ്ങനെ ഒരു പരിഹാസ്യമായ ജനങ്ങളെ കോമാളികളാക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വരുമ്പോൾ ആരാണ് ഇവിടെ കോമാളിത്തരം? എന്തിനാണ് ഇതുപോലുള്ള, നമുക്കറിയാം aarahim എന്നുള്ള എങ്ങനെയുള്ള നേതാവാണ്, അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള പേരുകളാണ് സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ വരുമ്പോഴാണ് ഈ ഇരട്ടപ്പേരുകൾ വീഴുന്നത്.
വീഴുന്നത്. ഇതിനിപ്പോ എന്താണ് ഒരു പരിഹാരം? ആരാണ് ഇത് സത്യം പുറത്തു കൊണ്ടുവരിക? തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. ഇനി എന്താണ് ഇപ്പോ? എനിക്ക് തോന്നുന്നു എ റഹീമിന്റെ പത്രസമ്മേളനത്തോടു കൂടി ചില കാര്യങ്ങൾ കൂടുതലായി വെളിപ്പെട്ടു. ഒരുപക്ഷെ കണ്ടക്ടറെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മെമ്മറി കാർഡ് കിട്ടിയേക്കാമായിരിക്കും.
ഇന്നലെ നമ്മൾ
പക്ഷെ ആ രീതിയിലേക്ക് പോലീസ് പോകും.
എനിക്ക് തോന്നുന്നില്ല, ഇപ്പൊ കണ്ടക്ടറെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനോട് ലീഡ് ചെയ്യുന്ന ഏതെങ്കിലും തെളിവുകളൂടെ വേണം അദ്ദേഹം കിട്ടുന്ന. ഇപ്പൊ ഗ്യാരേജിലേക്ക് കയറുന്ന ഗ്യാരേജിലെ CCTV ഒക്കെ പരിശോധിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നു. ഒരു കള്ളം ചെയ്തു കഴിഞ്ഞാൽ അതിന് അനുബന്ധമായിട്ടുള്ള തെളിവുകൾ കൂടി ഒരു പക്ഷേ അവർ ഇതിനോട് ഇത്രയൊക്കെ ആലോചിക്കുന്നവർക്കും അതുകൂടെ ആലോചിച്ചുകൂടെ എന്നൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ചെയ്യാനുള്ള കരുത്തും ആൾബലവും ഒക്കെ ആ സംഘടനയ്ക്കുണ്ട്. നമുക്ക് സംശയിക്കാം ഇതൊക്കെ ഇത് എത്രമാത്രം തെളിയുമെന്നുള്ളതിൽ, കാരണം ആർക്കാണ് ഇത് തെളിഞ്ഞിട്ട് പ്രയോജനം എന്നുള്ളതാണ്.
അതെ
ഇപ്പൊ യദുവിനെ സംബന്ധിച്ചാണ് ഇതിൽ ഏറ്റവും ഒരു സാധാരണക്കാരന്റെ ജീവിതം ഇതേ ഈ രീതിയിലാക്കുന്ന നടപടി ഉണ്ടായിരിക്കുന്ന ഏറ്റവും കഷ്ടത്തിലായിരിക്കുന്നത് യദുവാണ്.
അതെ.
അപ്പോൾ യദുവിനെ സംബന്ധിച്ച് അയാൾക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിലുള്ള ഒരു തീരുമാനമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനൊരു തീരുമാനം ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല,
നമ്മുടെ ഒരു ജനാധിപത്യ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സംഘടന പ്രവർത്തന രീതി വെച്ചാണ്. അതല്ല, അതെ, യദു എങ്ങനെ വേണോ ആകട്ടെ, അയാൾ ഇപ്പം യദുവിനെ പറ്റി എന്തെല്ലാം അപഹാസ്യമായ കഥകളും ഇതൊക്കെയാണ്.
യദു തീർന്നു.
കഴിഞ്ഞ ദിവസം തന്നെ ഇവരുടെ CPM-ന്റെ ഔദ്യോഗിക ചാനലിൽ ഇരുന്നുകൊണ്ടുള്ള ചർച്ചകളൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ മലയാളികൾക്ക് നാണം കെട്ടുന്ന രീതിയിലാണ്. കാരണം നാല് പേരും ചർച്ച ചെയ്യുകയാണ് ഇതേപോലെ.
എന്താണ് ഒരു അതിജീവിത എന്ന് അവർ പേര് പോലും പറയാൻ മടിക്കുകയാണ്. അതിജീവിതയാണ് മേയറെ ചിത്രീകരിക്കുന്ന അതിജീവിതയായിട്ടാണ്.
മേയർ.
അപ്പോൾ അത്രമാത്രം ഒരു അസാൻമാർഗീയ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്ന ഡ്രൈവർ. എന്നിട്ട് ഈ സാംസ്കാരിക കേരളം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ള രീതിയിൽ നാം തലകുനിക്കുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും എന്താണ് ന്യായീകരണങ്ങളുമാണ് അവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല അത്രേ. അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ രീതിയിലുള്ള ഉളുപ്പില്ലാത്ത വർത്തമാനങ്ങൾ പറയാൻ സാധിക്കുന്നത്? ഒരു ചാനൽ ഒരു സ്വന്തമാണ് ആയെന്ന് കരുതി അവർക്ക് എന്തും പറയാനോ അല്ലെങ്കിൽ എന്ത് ചർച്ച ചെയ്യാനും പുതിയൊരു നറേഷൻ, ഒരു നറേറ്റീവ് ഉണ്ടാക്കി വിടുകയാണ്. അതിന്റെ ചീഫ് ഉൾപ്പെടെയുള്ളവരാണ് അതിന്റെ ഈ ചർച്ച നയിച്ചത്.
ഈ ഇനിയിപ്പോ എന്തായാലും aarahim പുറത്തു വന്നതോടുകൂടി ഇനിയിപ്പോ ആ കണ്ടക്ടർ ആരാണ് എന്ന് പുറത്തു വരേണ്ടിയിരിക്കുന്നു.
അതെ
രാഷ്ട്രീയ പശ്ചാത്തലം, സാധാരണ ഒരു ബസ് കണ്ടക്ടറായിട്ടുള്ള ഒരാൾക്ക് അയാളുടെ ഫോണിൽ നിമിഷങ്ങൾക്കകം കിട്ടത്തക്ക രീതിയിൽ രാജ്യസഭാ മെമ്പറുടെ DYFI അഖിലേന്ത്യാ അധ്യക്ഷന്റെ ഫോൺ നമ്പർ അദ്ദേഹത്തിൻ്റെ ഫോണിലുണ്ട് എങ്കിൽ തീർച്ചയായും അയാൾ ആരാണ്, അയാൾ ഏത് തരക്കാരനാണ്, അയാളുടെ രാഷ്ട്രീയം എന്ത് എന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
തീർച്ചയായും ആരാണ് ഈ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് എന്നുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധ്യതകൾ നമുക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ബസ് തിരുവനന്തപുരം ഡിപ്പോയിൽ വെച്ച് തന്നെയാകുമോ, വീണ്ടും ബസ് ഒരു ട്രിപ്പ് പോയിട്ട് വന്നു യാത്രയിലാകുമോ, അതിൻ്റെ ഡസ്റ്റ് തൃശ്ശൂരിൽ ആയിരിക്കുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്വകാര്യ വർക്ക്ഷോപ്പിലേക്ക് ഈ ബസ് പോയിട്ടുണ്ടോ, ഇതൊക്കെ സംബന്ധിച്ച ചോദ്യങ്ങൾ ഇങ്ങനെ വരുമ്പോഴേക്കുമാണ് റഹീമിൻ്റെ പേര് വരുന്നതും കണ്ടക്ടറുമായിട്ടുള്ള ബന്ധം വരുന്നതും.
ആകുമോ, യാത്രയിലാകുമോ, തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷമാകുമോ? അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഒരു അന്വേഷണ ഏജൻസിക്ക് കാര്യങ്ങൾ എന്തായാലും എളുപ്പമായിട്ടുണ്ട്. ഈ മാർഗം ഉപയോഗിച്ച് ഇവർ അന്വേഷണത്തിലേക്ക് പോവുകയും തെളിവുകൾ കണ്ടെടുത്ത് അന്വേഷണം ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ.
അല്ല, എനിക്ക് തോന്നുന്നു ഈ സത്യം, ഈ നമ്മൾ വളരെ ക്ലീശയായിട്ട് പറയാനല്ലോ, സത്യം എവിടെ അടച്ചു വെച്ചാലും അത് പുറത്തു വരുമെന്നുള്ളത്.
പക്ഷേ
സത്യമൊക്കെ ഒരു പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ബസ്സിലിരുന്നവർക്കും വളരെ ക്ലിയർ ആയിട്ട് അറിയാം.
കൃത്യമായി അറിയാം,
അത് പുറത്തു പറയുന്നില്ല, പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം.
ഈ ബസ്സിൽ യാത്ര ചെയ്ത, ഈ റിസർവ് ചെയ്ത് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത യാത്രക്കാരുടെ വിവരങ്ങൾ പോലും KSRTC പുറത്തുവിടുന്നില്ല.
രഹസ്യമായിട്ട് വെക്കുകയാണ്, രഹസ്യമായിട്ട് വെക്കുക.
അതീവ രഹസ്യമായിട്ടാണ് അത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇവിടെയൊക്കെയാണ് നമ്മൾ സംശയിക്കേണ്ടി വരികയും. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്, ആരെങ്കിലും ഈ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്ന ഉള്ളവർ ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇടപെടേണ്ടതാണ്. അവർക്ക് സത്യം പറയാനും ഈ ജനാധിപത്യ പ്രക്രിയയിൽ വളരെ പരിപോഷിപ്പിക്കാനും അല്ലെങ്കിൽ സജീവമാകാനുള്ള ഒരു അവസരമാണ് സത്യം പറഞ്ഞാൽ ഉണ്ടായിരിക്കുന്നത്. ഒരു പാവം മനുഷ്യനെ ഇത്രമാത്രം അപഹസിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ഒരു ഇരയായി തീരേണ്ടത് ഒരു പക്ഷേ സാധാരണക്കാരിൽ ആരുമാകാം ഇങ്ങനെ ഒരു സാഹചര്യത്തിലെത്തുക. അപ്പോൾ ഇവർ സംഘം ചേർന്നുള്ള ഈ ആക്രമണത്തെ ചെറുക്കേണ്ടത് ഒരു സൊസൈറ്റി നിലയിൽ, ഒരു പൗരൻ നിലയിൽ ഈ യാത്രക്കാർ ഓരോരുത്തരുടെയും ചുമതലയാണ് എന്ന് വിശ്വസിക്കുന്നു. അവർ തീർച്ചയായും ഇതിനു മുന്നിൽ എത്തണം. രാഷ്ട്രീയവും അല്ലെങ്കിൽ എല്ലാം മറന്നുകൊണ്ട് എത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതിനെ അനീതിയെ എതിർക്കുക എന്ന് പറയുന്നതും സജീവമായിട്ടുള്ള ഒരു മനുഷ്യത്വമാണ്. രാഷ്ട്രീയം എന്നതിലുപരി മനുഷ്യത്വമാണ് എന്ന് ഞാൻ കരുതുന്നു.
എന്തായാലും തെളിവുകളൊക്കെ ഈ സമയം കൊണ്ട് തന്നെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും എന്ന് നമ്മൾ കരുതുകയാണ്. സത്യം എന്തെങ്കിലും പുറത്തു കൊണ്ടുവരാനുള്ള ആർജവം ആർക്കെങ്കിലും ഇവിടെ ഉള്ളതായിട്ടും തോന്നുന്നില്ല. സത്യം പുറത്തു വരുന്നത് കൊണ്ട് പ്രയോജനം ലഭിക്കുന്ന ആൾക്കാകട്ടെ അതിനുള്ള സ്വാധീനവുമില്ല എന്നുള്ളതാണ് വാസ്തവം. നമസ്കാരം.
നമസ്കാരം.